ഹായ്, എല്ലാവർക്കും നമസ്കാരം. എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. പക്ഷെ ഇന്ന് ഞാൻ സ്പെഷ്യലായിട്ട് വന്നിരിക്കുന്നത് ഒരു കാര്യം പറയാനാണ്. ഇപ്പോൾ നിങ്ങൾ ആദ്യം കണ്ടല്ലോ ഒരു വീഡിയോ. ആ വീഡിയോ നിങ്ങൾക്ക് കുറേ പേർക്കൊക്കെ അറിയായിരിക്കുമെങ്കിലും കുറേ പേർക്ക് അറിയില്ല. അതൊന്ന് ക്ലിയർ ചെയ്യാനാണ്. കാരണം എന്റെയൊക്കെ തന്നെ മനുവിന്റെയും എന്റെയൊക്കെ ഫാമിലി ഗ്രൂപ്പിലൊക്കെ വളരെ ചർച്ച ചെയ്തൊരു സാധനമാണ്. ഒരുപാട് സ്ഥലത്ത് എനിക്ക് ഒത്തിരി പേര് അയച്ചു തന്നു. ഇതൊരു വലിയ ട്രോളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്റെ സിസ്റ്ററുടെ ഓഫീസ്, സിസ്റ്റേഴ്സിന്റെ ഒക്കെ ഓഫീസിലൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഈ സംഭവമൊക്കെ. അപ്പോൾ അതെനിക്കൊരു ക്ലാരിറ്റി തരണമെന്നുണ്ട്. അതിനാണ് ഞാൻ ഈ പറയുന്നത്. എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സിദ്ദിഖയുടെ മകൻ മരിച്ച്, സാപ്പി മരിച്ച സമയത്ത് ഞാൻ ബാക്കി എന്റെ എല്ലാ സഹപ്രവർത്തകരൊക്കെ ഇവിടെ ഉള്ളവരൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അന്ന് പോകാൻ പറ്റില്ല, ഞാൻ പനിയായിട്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്ത് എനിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ ജനറൽ ബോഡി സമയമാണ് അമ്മയുടെ. അന്ന് ഇക്ക വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ തിരഞ്ഞെടുപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിന്റെ ഇടയ്ക്ക് പുള്ളി താഴേക്ക് ഇറങ്ങി വന്നപ്പോൾ ഞാൻ നേരിട്ട് ചെന്നിട്ട് പുള്ളിയെടുത്ത് സംസാരിച്ച ഒരു വിഷ്വലാണ് ആ കാണുന്നത്. ഭയങ്കര സങ്കടം തോന്നി. കാരണം എല്ലാവരും ഇപ്പം ഇക്കയുടെ പേരിലൊരു ഇത് വന്നു, ഞാൻ സമ്മതിക്കുന്നു. അത് എന്താണ് ഇപ്പം രേവതി സമ്പത്ത് എന്ന് പറഞ്ഞൊരു പെൺകുട്ടി, അല്ല ഒരു സ്ത്രീ വന്ന് ഇങ്ങനെ ഒക്കെ പറഞ്ഞു. അപ്പോൾ അവർക്ക് അതങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് എന്താണ് നിയമത്തിന്റെ മുന്നിൽ വരട്ടെ. അദ്ദേഹം അത് ചെയ്താണ്, സിദ്ദിഖ് അത് ചെയ്താണെങ്കിൽ അതിനുള്ള ശിക്ഷ കിട്ടട്ടെ. ഞാൻ ഒരിക്കലും അതിലേക്കൊന്നും പോകുന്നില്ല, ആ ഏരിയയിലേക്കൊന്നും കിടക്കുന്നില്ല. നമ്മളോടുള്ള പെരുമാറ്റവും നമ്മളോടുള്ള ഒരാൾ മരിക്കുമ്പോൾ നമ്മൾ കാണിക്കുന്ന മരണം എന്ന് പറയുന്ന ആർക്കും അത്ര വിദൂരമല്ല. നമുക്ക് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മുടെ തൊട്ടടുത്ത് നിൽക്കുന്നൊരു സംഭവമാണ്. നാളെ എന്ത് സംഭവിക്കുന്നു നമുക്ക് ആർക്കും അറിയില്ല. അങ്ങനെ ഒരു ഒരു എന്താ പറയുക, ആ ഒരു പുള്ളിയുടെ വേദനയിൽ ഞാനൊന്ന് ഷെയർ ചെയ്ത് എന്റെ ഒരു സാന്ത്വനിപ്പിക്കലായിരുന്നു അത്. അതിനിട്ട ക്യാപ്ഷൻ ഇട്ട് വലിയ സംഭവമാക്കി തമാശയാക്കി.
നടൻ സിദ്ദീഖിനെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുന്ന നടി ബീന ആന്റണിയുടെ ഒരു വീഡിയോ hemacommitteereport വന്നതിന് പിന്നാലെ അടുത്തിടെ വൈറലായിരുന്നു. ഇപ്പോഴിതാ ആ വീഡിയോ ട്രോളായി വന്നത് തന്നെ വല്ലാതെ സങ്കടപ്പെടുത്തിയെന്ന് പറയുകയാണ് ബീന ആന്റണി. നടി തന്റെ സോഷ്യൽ മീഡിയ വീഡിയോയിലൂടെയാണ് പറഞ്ഞിരിക്കുന്നത്. സിദ്ദീഖിന്റെ രാജിക്ക് പിന്നാലെ ബീന ആന്റണി സിദ്ദീഖിനെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുന്നു എന്ന രീതിയിലാണ് വീഡിയോ പ്രചരിച്ചത്. എന്നാൽ ആ വീഡിയോ അത്തരത്തിൽ പ്രചരിപ്പിക്കുന്നതും ട്രോൾ ചെയ്യുന്നതും വേദനിപ്പിക്കുന്ന കാര്യമാണ് എന്നാണ് ബീന ആന്റണി പറയുന്നത്. സിദ്ദീഖിന്റെ മകൻ സാപ്പി മരിച്ച സമയത്ത് പനിയായി കിടപ്പിലായതിനാൽ പോകാൻ സാധിച്ചില്ല. പിന്നീട് സിദ്ദീഖിനെ കണ്ടത് ജനറൽ ബോഡി സമയത്താണ്. അന്ന് പുള്ളി ആശ്വസിപ്പിച്ച ആ ഒരു വീഡിയോ ആണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. സിനിമാ രംഗത്തെ ഇപ്പോഴത്തെ സംഭവങ്ങളിൽ തനിക്ക് ആശങ്കയും ഞെട്ടലുമുണ്ട്. പ്രചരിച്ച വീഡിയോയെക്കുറിച്ച് കുറെ പേർക്ക് അറിയാത്ത കാര്യം പറയാനാണ് ഇപ്പോൾ ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. ഭർത്താവിന്റെയും തന്റെയും കുടുംബ ഗ്രൂപ്പുകളിലടക്കം വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട വീഡിയോ ആണിത്. ട്രോളായും ഇത് പ്രചരിക്കുന്നു. എന്റെ സഹോദരിമാരുടെ ഓഫീസിലടക്കം ഈ വീഡിയോ ചർച്ചയായി. അതിനൊരു വ്യക്തത വരുത്താനാണ് വീഡിയോ എന്ന് ബീന തുടക്കത്തിൽ പറയുന്നു.